ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വേണ്ടി സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ചന്ദ്രനാടുള്ള ട്രൂ വാല്യൂ ഷോറൂമാണ്. നമുക്ക് ഈ ഷോറൂം ഷോറൂമിനെ കുറിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ഈ ഷോറൂം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഓണമൊക്കെ ആയി ഒരുപാട് ആൾക്കാർ നമ്മൾ ഓണത്തിന് വണ്ടി എടുക്കാനൊക്കെ ഒരുപാട് പ്രതീക്ഷ, കാരണം പുതിയ വണ്ടികളും യൂസർ കാറുകളും സിംഗിൾ ഓണറും ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കാരണം നമ്മൾ ആദ്യമായിട്ട് വണ്ടി എടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്. അത് നമ്മൾ പറഞ്ഞതിന്റെ ആവശ്യമില്ല, കാരണം നമ്മളൊക്കെ ചെറിയ വിലയ്ക്കും ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റ അന്വേഷിച്ച് ഒരുപാട് ആൾക്കാർ നടക്കണം. നമ്മുടെ ട്രൂ വാല്യൂ ചന്ദ്രനുകൾ വന്നോളും. നല്ല ക്വാളിറ്റിയുള്ള സിംഗിൾ ഓണർ വണ്ടികൾ ഒരുപാട് വണ്ടികളുണ്ട്. നമുക്കിത് പരിചയപ്പെട്ടാലോ?
എൻ്റെ പേര് ആതിര എന്നാണ്. ഞാൻ ചന്ദ്രനഗർ ഇൻഡസ് ട്രൂ വാല്യൂടെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. നമുക്കിപ്പോൾ ഓണത്തിന് വണ്ടികൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് പത്ത് ദിവസം ഗ്യാപ്പിൽ. ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റോക്കിലുള്ള വെഹിക്കിൾസിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
മാഡം, പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഓണമായി, അപ്പോൾ ഒരുപാട് വണ്ടികൾ കയറാനുണ്ട് പറഞ്ഞു മാനേജർ.
അതെ അതെ
അപ്പോൾ കസ്റ്റമേഴ്സ് ഒരുപാട് ആൾക്കാർ വിളിക്കും, നമ്മൾ യൂട്യൂബിൽ ഇട്ടാൽ തന്നെ വിളിക്കും. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ വേണമെങ്കിൽ എൻക്വയറി ചെയ്യണമെങ്കിൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഡീറ്റെയിൽ ഫുള്ളായിട്ട്
നമ്മൾ നമുക്ക് നമ്പർ നമ്പർ തന്നു വെച്ചാൽ ആ നമ്പറിലേക്ക് വിളിച്ചു വെച്ചാൽ വണ്ടിയുടെ എ ടു സെറ്റ് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു തരും.
ഏറ്റവും നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കൊടുക്കും അല്ലേ?
വണ്ടി ഉള്ളത് എക്സൽ സിക്സ് ആണ്.
എസ് എൽ സിക്സ് ഹൈബ്രിഡല്ലേ വണ്ടി വരിക?
രണ്ടായിരത്തി ഇത് സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, സീറ്റ വേരിയന്റ്.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അൻപത്തി എട്ട് ഓടിയിട്ടുണ്ട്.
അൻപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ എസ് എൽ സിക്സ്. ഇതിൻ്റെ പ്രൈസ് എത്ര വരുന്നത്?
സിംഗിൾ ഓണർ ആണ്. ഒൻപത് വരുന്നുണ്ട്.
ഒൻപത് ലക്ഷം. നമുക്ക് ലോൺ എത്ര കയറുന്നില്ല?
ആസ്കിംഗ് ആണ്. ഇതിനാവുമ്പോൾ നയൻറ്റീൻ മോഡൽ ആയതുകൊണ്ട് വണ്ടിയുടെ എൺപത്തഞ്ച് ശതമാനം. പിന്നെ കസ്റ്റമർ
ചെറിയൊരു ഒരു ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ?
ആ നമുക്ക് ഒരു ലക്ഷമൊക്കെ ഡൗൺ പേയ്മെന്റ് ഇട്ട് വെച്ച് സിമ്പിൾ ആയിട്ട് വണ്ടി എടുക്കാം.
സിമ്പിളായിട്ട് എടുക്കും.
ബാലൻസ്
ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു എക്സൽ സിക്സ് നല്ലൊരു ക്വാളിറ്റിയുള്ള എക്സൽ സിക്സ് നോക്കാം. സിംഗിൾ ഓണർ. എത്ര കിലോമീറ്റർ ഓടിയിട്ട്? അമ്പത്തെട്ടായിരം അല്ലേ?
അൻപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയത്.
അമ്പത്തെട്ടായിരം കിലോമീറ്റർ നല്ലൊരു ക്വാളിറ്റി വണ്ടി സ്വന്തം കേട്ടോ. അടുത്തൊരു സെല്ലൂറിയാണ്.
ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Celerio Z X I plus ആണ് വരുന്നത്.
എത്രയാണ് മോഡൽ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവലാണ്.
ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആണ്.
ഇത് മോഡൽ പറഞ്ഞിരിക്കുന്നത്
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്.
രണ്ടായിരത്തി ഇരുപത്തി. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ആസ്കിംഗ് പ്രൈസ് അഞ്ച് മുപ്പത് പറയുന്നു.
അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം. രണ്ടായിരത്തി പത്തൊമ്പതല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്.
സോറി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം.
മുപ്പത്
ചെറിയൊരു അമ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് എടുക്കാം അല്ലേ?
ഡൗൺ പേയ്മെന്റ് അമ്പത് അടച്ചു വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും.
ചെറിയ ചെറിയൊരു ലോ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു സെല്യൂർ സിംഗിൾ ഓണർ. അതിന് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് വെറും മുപ്പത്തേഴായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ സെല്യൂർ സ്വന്തമാക്കാം.
മുപ്പത്തി ഏഴായിരം ഓടിയിട്ടുള്ളൂ.
വീണ്ടും ഒരു മാരുതിയുടെ ഒരു പുതിയ മോഡലാണ്. ഏതാണത്?
ഇത് ഫ്രോൺസ് ആണ്, ഡെൽറ്റ പ്ലസ് ആണ് വരുന്നത്.
ഫ്രോൺസ് ഡെൽറ്റ പ്ലസ്, അതും ചിറ്റൂർ രജിസ്ട്രേഷനിലാണ്.
രണ്ട് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്.
മോഡൽ എത്രയാണ്? രണ്ടായിരത്തി ഇരുപത് പുതിയ വണ്ടി.
പുതിയ വണ്ടി, ഏപ്രിൽ വരുന്നുണ്ട്.
ഏത് മാസം വരും? ഏപ്രിൽ. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഫൈവ് തൗസൻഡ് കിലോമീറ്റേഴ്സ് മാത്രമേ ഓടിയിട്ടുള്ളൂ.
വെറും അയ്യായിരം കിലോമീറ്റർ, വെറും അയ്യായിരം കിലോമീറ്റർ ഓടിയസാണ്. ഫുൾ ലോഡ് വണ്ടിയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വെറും അയ്യായിരം കിലോമീറ്റർ ഓട്ടുള്ളൂ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിക്കുന്നത്?
ആസ്കിംഗ് പ്രൈസ് നയൻ ഫിഫ്റ്റി പറയുന്നുണ്ട്.
ഒമ്പത് ലക്ഷത്തി അൻപതിന്.
അൻപതായിരം.
അത് പുതിയത് എന്ത് വില വരുന്നുണ്ട്?
പുതിയത് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ടെൻ ഫോർട്ടി വരെ വരുന്നുണ്ട്.
പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം വരുന്നുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഇത് ഒമ്പത് ഒമ്പത് ലക്ഷം ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
പത്ത് ലക്ഷത്തി നാൽപ്പതായിരം. ഒമ്പത് അമ്പതാണ്.
ഇതിന്റെ മെയിൻ ഒരു കാര്യം വെച്ചാൽ വെറും അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇതിന്റെ സർവീസ് ഒക്കെ എങ്ങനെയാണ്?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ സർവീസ് ഒക്കെ പക്ക കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസ് തന്നെയാണ്. ഇനിയുള്ള സർവീസുകൾ കമ്പനി സർവീസ് തന്നെയാണ്.
ആ ഇതാവുമ്പോൾ നമുക്ക് വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി ഉണ്ട്. എത്ര മോഡൽ, എത്ര
രണ്ടാ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള എല്ലാ മാരുതി വണ്ടികൾക്കും വാറണ്ടി കൊടുക്കാറുണ്ട്.
വാറണ്ടി ഉണ്ട്? സർവീസ് ഉണ്ടാവും,
ഫ്രീ സർവീസും ഉണ്ട്, വാറണ്ടിയും ഉണ്ട്.
വാറണ്ടി ഉണ്ട്. അടുത്ത വീണ്ടും ഒരു സെല്ലുറിയാണ്. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് സെലറിയോ വി എക്സ് ഐ ആണ് വരുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് സെല്ലുറി വി എക്സ് അല്ലേ? അത് Alathur registration ആണ്.
വി എക്സ് I.
ടയേഴ്സ് ഒക്കെ പുത്തൻ ടയേഴ്സ്, ഒന്നും നോക്കണ്ട. അത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് മുപ്പത്തി അഞ്ച് ഓടിയിട്ടുണ്ട്.
മുപ്പത്തയ്യായിരം, വെറും മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം, സിംഗിൾ ഓണർ.
മുപ്പത്തയ്യായിരം, സിംഗിൾ ഓണറാണ്. രണ്ടായിരത്തി പതിനെട്ട് അല്ലേ? ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
പതിനെട്ട് മോഡൽ. നാല് പത്ത് വരുന്നുണ്ട്.
നാല് ലക്ഷത്തി പത്തായിരം, സിംഗിൾ ഓണർ, വെറും കിലോമീറ്റർ മുപ്പത്തയ്യായിരം അല്ലേ? മുപ്പത്തയ്യായിരം കിലോമീറ്റർ സെല്യൂറി നമുക്ക് സ്വന്തമാക്കാം. ടയേഴ്സ് ഒന്നും നോക്കണ്ട, എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് പുതിയ ടയേഴ്സ് ഇട്ടതാണ് അല്ലേ? പുതിയ ടയേഴ്സ് ഇട്ടതാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അടുത്ത വീണ്ടും ഒരു വാഗണറാണ്. വാഗണർ എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെഡ് എക്സ് ഐ പ്ലസ് ആണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് Z X I plus, full load വണ്ടി അല്ലേ?
Z X I plus full load one, L E D എല്ലാം ഉള്ളത്.
ഒന്നും നോക്കണ്ട അല്ലേ? ഫുൾ ലോഡ് വണ്ടിയാണ്. നോക്കുള്ളൂ, അലോയ്സ് ഒക്കെ നോക്കും, പക്ക കണ്ടീഷനാണ്. അതേപോലെ തന്നെ ഇന്റീരിയറിലൊക്കെ പക്ക കണ്ടീഷൻ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആ, ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് ഫൈവ് എയ്റ്റി ചോദിക്കുന്നു.
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം. ഇതിൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
എൺപത്തി ആറ് ഓടിന്റെ സിംഗിൾ ഓണർ.
എൺപത്താറായിരം ഓടിയിട്ടുണ്ട് അല്ലേ? മോഡൽ പറഞ്ഞത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Z X I plus,
രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അത് സിംഗിൾ ഓണർ, സിംഗിൾ ഓണർ അല്ലേ?
single owner.
Single ഓണറാണ്. അത് ലോണൊക്കെ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി അല്ലേ?
ചെറിയ ഡൗൺ പേയ്മെന്റ് ചെയ്ത് വെച്ച് നമുക്ക് ബാക്കി ലോൺ ഇടാൻ പറ്റും. ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
അടുത്തൊരു ഇഗ്നിസ് ആണ്. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഓണർഷിപ്പ് എത്ര വരാം?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ. മാക്സിമം എല്ലാ വണ്ടിയും സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
ആ,
ഓട്ടോമാറ്റിക്കാണ് വരും അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ആസ്കിംഗ് പ്രൈസ് ഫൈവ് സിക്സ്റ്റി പറയുന്നുണ്ട്.
അഞ്ച് ലക്ഷത്തി അറുപത് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ നല്ലൊരു ഇഗ്നിസ് സ്വന്തമാക്കാം. നമ്മൾ നയൻറ്റി പെർസെൻറ്റ് ലോൺ ആണോ. ബലേനോ എത്ര മോഡൽ?
രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അറുപത്തി എട്ടായിരം ഓടിന്റെ സിംഗിൾ ഓണർ.
അറുപത്തെട്ടായിരം കിലോമീറ്റർ. മാക്സിമം എല്ലാ വണ്ടിയും സിംഗിൾ ഓണറാണ് കേട്ടോ, മെയിനായി പറയുക. പിന്നെ സർവീസ് എല്ലാം പക്കായിരിക്കും, ഒന്നും നോക്കണ്ട, നീറ്റ് വണ്ടി. കിലോമീറ്റർ അറുപത്തി അറുപത്തെട്ട്.
അറുപത്തിയെട്ട്.
ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ആസ്കിംഗ് പ്രൈസ് ഫോർ സെവൻറ്റി പറയുന്നുണ്ട്.
നാല് ലക്ഷത്തി എഴുപതിനായിരം. നാല് ലക്ഷത്തി എഴുപ എഴുപതിനായിരം നല്ലൊരു ബലേനോ സ്വന്തമാക്കാം. ഉണ്ട്. ക്വിഡ് കേരള വണ്ടിയാണ്. ഏതാ മോഡൽ?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്. എത്ര എത്ര ഓടിയിട്ടുണ്ട്?
പതിനേഴായിരം കിലോമീറ്റർ ഓടിയത്.
പതിനേഴായിരം ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്.
നിങ്ങൾ വണ്ടിയിൽ പക്ക കണ്ടീഷൻ, ഒന്നും നോക്കണ്ട. ഒരു റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
വണ്ടി പക്കാ നീറ്റാണ്, സിംഗിൾ ഓണറാണ്.
പക്ക നീറ്റ് വണ്ടി, സിംഗിൾ ഓണർ, വെറും പതിനേഴായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത് അല്ലേ? ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
മൂന്ന് എൺപത് വരുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം. രണ്ടായിരത്തി ഇരുപത് പറയുമ്പോൾ നമുക്ക് നല്ല ലോൺ വരും അല്ലേ?
അതെ, ഡൗൺ പേയ്മെന്റ് ഒരു അമ്പതൊക്കെ അടിച്ചു വെച്ച് ബാക്കി നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ഡൗൺ പേയ്മെൻറ്റ് എത്ര ചെയ്യേണ്ടി വരും? ചെയ്താൽ മതി അല്ലേ? അടുത്തൊരു സ്വിഫ്റ്റാണ്.
ഡിസയർ.
മോഡൽ എത്രയാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസയർ വി ഡി I ആണ്.
രണ്ടായിരത്തി പതിമൂന്ന് വി ഡി ആണ്.
പതിമൂന്ന്.
അത്യാവശ്യം പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ഉണ്ട്.
സിംഗിൾ ഓണറാണത്?
സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ആസ്കിംഗ് പ്രൈസ് ത്രീ എയ്റ്റി പറയുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം. രണ്ടായിരത്തി പതിമൂന്ന് ലോൺ വരുമല്ലോ അല്ലേ?
പതിമൂന്ന് ലോൺ കയറും.
ലോൺ വരും. അടുത്തൊരു ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഓണർഷിപ്പ് എത്രയാണ്?
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എൺപത്തി ആറായിരം ഓടി.
എൺപത്താറായിരം. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ആസ്കിംഗ് പ്രൈസ് ടു എയ്റ്റി പറയുന്നുണ്ട്.
Two two eighty two eighty രണ്ട് ലക്ഷത്തി എൺപതിനായിരം.
Two eighty. അതെ,
രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ്.
പതിനാറ്.
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. ലോൺ അതേമാതിരി കേരള വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി. വീണ്ടും ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. മോഡൽ എത്രയാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഓണർഷിപ്പ് എത്രയാണ്?
സിംഗിൾ ഓണറാണ്. ഇരുപത്തി മൂവായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, അക്സസറീസ് ഒക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട്, സീറ്റൊക്കെ പുതിയ അല്ലേ? സീറ്റൊക്കെ പുതിയതായി ചെയ്തിട്ടുണ്ട്.
അതെ അതെ, സീറ്റെല്ലാം പുതിയതായി ചെയ്ത് സ്റ്റീരിയോ എല്ലാം.
കമ്പനി നല്ല നീറ്റ് വണ്ടി, ഒന്നും നോക്കണ്ട. എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത് നല്ല ക്വാളിറ്റി വണ്ടി. വെറും ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പാണ്. ഒന്നും നോക്കണ്ട, സർവീസ് എല്ലാം പക്കാണ്. ഇത് അപ്പോൾസറൊക്കെ ചെയ്ത് പക്ക ക്വാളിറ്റി കസ്റ്റമർ വെച്ചിട്ടുണ്ട്. ഫോർമാറ്റൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ
ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സീറ്റ് എല്ലാം സെറ്റ് അടക്കം എല്ലാം ചെയ്ത് പക്ക ക്വാളിറ്റി വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടിയാണ്.
ഇത്
ഇത് വെറും ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, രണ്ടായിരത്തി
വെറും ഇരുപത്തി മൂന്ന് ആയിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്.
ഇരുപത്.
ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ആസ്കിംഗ് പ്രൈസ് മൂന്ന് നാൽപ്പത്തഞ്ച് പറയുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തഞ്ച് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് രണ്ട് രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർ വെറും ഇരുപത്തി
ഇരുപത്തി ഏഴായിരം ഓടി, ഇരുപത്തി മൂവായിരം ഓടിയത്.
ഇരുപത്തി ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയ ഹൈ ക്വാളിറ്റി വണ്ടി. ഒന്നും നോക്കണ്ട, എല്ലാം അതൊരു കസ്റ്റമർ വന്നിട്ടുണ്ട് നോക്കാം. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അല്ലേ, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് നല്ല, അതും കേരള വണ്ടിയാണ്.
ചെറിയ ഡൗൺ പേയ്മെന്റ്.
പിന്നെ ഒരു കാര്യമുണ്ട്, എൻജിൻ വാറണ്ടി എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ? രണ്ട്
ഇതാകുമ്പോൾ നമ്മൾ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും കൊടുക്കാറുണ്ട് വാറണ്ടി.
ആ ആ
ഇത് രണ്ടായിരത്തി ഇരുപത് ഓൾട്ടോ ആയതുകൊണ്ട് ഇതിന് six months engine gear box വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും വരുന്നത്
ഫ്രീ സർവീസും നമ്മളിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അടുത്തൊരു ഓൾട്ടോ എൽ എക്സ് ഐ ഉണ്ട്, അതും കേരള വണ്ടിയാണ്. ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഓൾട്ടോ വണ്ടി ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയാണല്ലോ.
ആ ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, നമ്മളിവിടെ ആക്സിഡന്റ് ആയതും റീപ്ലേസ് കാര്യങ്ങളും എടുക്കാറില്ല.
ഇല്ല, എല്ലാം ഒറിജിനൽ എടുക്കാറില്ല. അതിൻ്റെ മോഡൽ രണ്ടായിരത്തി പതിനൊന്ന് അല്ല രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണറാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. സിംഗിൾ ഓണറാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
സിംഗ് എഴുപതായിരം ഓടിയത്, വെറും എഴുപതിനായിരം.
വെറും എഴുപതിനായിരം. സിംഗിൾ ഓണർഷിപ്പിൽ എഴുപതിനായിരം kilometre Alto L X I ആണ്. നിങ്ങൾ നിങ്ങൾ ബോഡി ഭാഗങ്ങൾ നോക്കുക, ടയേഴ്സ് നോക്കാം, എല്ലാം പക്കാണ്. ഒരു റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല. ഇന്റീരിയറിലൊക്കെ പക്ക ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾ വെറും എഴുപതിനായിരം കിലോമീറ്റർ നിങ്ങൾ നോക്കിക്കോളൂ, വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
വണ്ടി നീറ്റാണ്. ഇതിന്റെ ആസ്കിങ് വൺ സിക്സ്റ്റി പറയുന്നത്.
ഒരു ലക്ഷത്തി അറുപതിനായിരം. ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി സിംഗിൾ ഓണർ വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓൾട്ടോ എൽ എക്സ് I സ്വന്തമാക്കണം.
ആ
അടുത്തൊരു വാഗണറാണ്. രണ്ട് മൂന്ന് കസ്റ്റമർ നമ്മൾ വിളിച്ചിട്ടുണ്ട് ഓട്ടോമാറ്റിക് വേണം പറഞ്ഞിട്ട്. അത് എത്രയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക്, അത് കേരള വണ്ടിയാണ്. സിംഗിൾ ഓണറാണത്.
സിംഗിൾ ഓണറാണ്. ഒന്ന് ഇരുപത്തേഴ് ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർ.
ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. എൽ എക്സ് I അത് വി എക്സ് ഐ ആ?
ഇത് V X I automatic ആണ്.
V X I ആണ്. നിങ്ങൾ ഓട്ടോമാറ്റിക് ആണ്. അത്യാവശ്യം നല്ല ഇന്റീരിയലെല്ലാം പക്കാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആ ചെറിയ വാഗണർ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അത് കേരള വണ്ടിയാണ്. നീറ്റ് നീറ്റ് വണ്ടി, ഒന്നും നോക്കേണ്ട ആവശ്യം. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
ആസ്കിംഗ് പ്രൈസ് മൂന്ന് ഇരുപത് പറയുന്നു, മൂന്ന് ഇരുപത് പറയുന്നു.
എത്ര? മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിന് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന നല്ലൊരു വാഗണർ സ്വന്തമാക്കട്ടെ.
പതിനഞ്ച്.
അടുത്ത് റെനോൾഡിൻ്റെ വണ്ടിയാണ്. റെനോൾഡിൻ്റെ കൈഗറാണ്, ഫുൾ ലോഡ് വണ്ടിയാണ്. എത്ര മോഡൽ?
ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓട്ടോമാറ്റിക്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫുൾ ലോഡ് വണ്ടി നോക്കിക്കോളൂ. ഒക്കെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
എട്ടായിരത്തി അറുന്നൂറ് ഓടിയിട്ടുള്ളൂ.
എട്ടായിരത്തി അറുപത്, വെറും എട്ടായിരത്തി അറുന്നൂറ് നോക്കിക്കോളൂ. ഇന്ത്യയിലൊക്കെ മൊത്തം ക്വാളിറ്റി ഉണ്ട്, നോക്കിക്കോളൂ. ഒന്നും നോക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഫോർമാറ്റൊക്കെ ചെയ്ത് കസ്റ്റമർ നല്ല വൃത്തിയായി വെച്ചിട്ട് വെറും എട്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയ നല്ല കൈഗറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ആസ്കിംഗ് പ്രൈസ് ആറേ കാല് പറയുന്നുണ്ട്.
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നല്ലൊരു റെനോൾഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, അതും വെറും എട്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയ വണ്ടി സ്വന്തമാക്കാം.
ഇരുപത്തി
ഇതിന് ഡൗൺ പേയ്മെൻ്റ് ഒക്കെ എത്ര ചെയ്യേണ്ടി വരും
ഡൗൺ പേയ്മെന്റ് ഒക്കെ ആകുമ്പോൾ നമുക്ക് ഫിഫ്റ്റി ഒക്കെ എടുക്കാം.
അല്ലേ? ചെറിയൊരു കിട്ടില്ലേ?
ലോൺ മാക്സിമം കിട്ടും, മോഡൽ ഉള്ളത് കൊണ്ട്.
മോഡൽ കൂടിയതുകൊണ്ട് ലോണ് കിട്ടും, കാരണം കിലോമീറ്റർ കുറവാണ്. ജസ്റ്റ് ഒരു അമ്പതിനായിരം കിലോ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു റെനോൾഡിൻ്റെ കൈഗർ സ്വന്തമാക്കാം. അടുത്തൊരു ക്വിഡാണ്. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. Ownership single, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന സെക്കൻഡ് ഓണർ.
അതെ അതെ, സെക്കൻഡ് ഓണറാണ്.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അൻപത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
ഓട്ടോമാറ്റിക്കലി അൻപത്തിരണ്ടായിരം kilometre, second ownership.
automatic Climber ആണ്.
മോഡൽ പറഞ്ഞാൽ രണ്ടായിരത്തി ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇരുപത്. ആസ്കിംഗ് പ്രൈസ് നാല് പറയുന്നു.
നാല് ലക്ഷം. ലോണൊക്കെ ചെറിയൊരു പത്ത് നാൽപ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് എടുക്കാം അല്ലേ?
അതെ അതെ.
പത്ത് നാൽപ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു ഓട്ടോമാറ്റിക് കിട്ടും.
ഹായ്, എൻ്റെ പേര് പ്രമോദ്. ഞാൻ ടാറ്റ ക്യാപിറ്റൽ ഫിനാൻസ് ആണ്. നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള എല്ലാ വണ്ടികളും നമുക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ്.
നമ്മൾ ട്രൂ വാല്യൂ മാത്രം ചെയ്യുന്ന ഫിനാൻസ് അല്ലേ? ട്രൂ വാല്യൂയിൽ
ട്രൂ വാല്യൂ ചെയ്യുന്നുണ്ട്, വേറെ ചെയ്യുന്നുണ്ട്. ട്രൂ വാല്യൂ ആയിട്ട് മെയിനായിട്ട് ചെയ്യുന്നത്.
മാനേജ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫിനാൻസ് എങ്ങനെയാണ്? പെർസെൻറ്റേജ്
ആ പേഴ്സൻറ്റേജ്, അതായത് സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ പെട്ടെന്ന് തന്നെ ലോൺ സൗകര്യം ഏർപ്പാടാക്കി കൊടുക്കും. ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ നമുക്ക് പ്രോസസ്സിങ് കഴിഞ്ഞ്. എന്താണെന്ന് വെച്ചാൽ മറ്റു ഫിനാൻസ് പോലെ ഒന്നോ രണ്ടോ ദിവസം പിടിക്കില്ല. നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റിൽ തന്നെ നമുക്ക് അതിൻ്റെ പ്രൂഫ് കിട്ടിയാൽ ആധാർ, പാൻ കാർഡ് ഏ ഉണ്ട് ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് ഡിസിഷൻ പറയാൻ വേണ്ടി പറ്റും.
ലോണ് കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. ലോണ് കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. അപ്പം തന്നെ പറ. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സാധാരണക്കാരെ ആരെയാണെങ്കിലും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള മോഡൽസ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഏത് മോഡലുള്ള വണ്ടികൾ ഫിനാൻസ് ചെയ്യാൻ പറ്റും?
നമുക്കിപ്പോൾ വേറൊരു സ്കീമുള്ളത്, നമുക്ക് കസ്റ്റമേഴ്സിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഒരു പ്രീ അപ്രൂവ്ഡ് സ്കീമുണ്ട്. മുമ്പത്തെ ഒരു കുഴപ്പമില്ലാത്ത ട്രാക്ക് ഉണ്ടെങ്കിൽ വെലോസിറ്റി എന്നൊരു സ്കീമിൽ വിത്തിൻ ഫൈവ് മിനിറ്റ്സ് നമുക്ക് അപ്രൂവലായി കിട്ടും ലോണ്.
നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടാവല്ലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാം സിംഗിൾ ഓണർ ആണ്. അത് മെയിനായി കാര്യം. പിന്നെ നമ്മുടെ ചാനൽ കണ്ടവർക്ക് ഒരു പ്രത്യേകിച്ച് ഓഫർ ഉണ്ട്. ഏത് വണ്ടി എടുക്കുകയാണെങ്കിൽ മൂവായിരം രൂപയുടെ അക്സസറീസ് മെയിനായി പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഷോറൂമിൽ. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാ വണ്ടികൾക്കും നയൻറ്റി പെർസെൻറ്റ് ലോൺ സൗകര്യം നമ്മൾ ഈ ഷോറൂമിലുണ്ട്. അതും എല്ലാം ചെറിയ വീഡിയോസ് നോക്കി തന്നെ പറയും, എല്ലാം ചെറിയ കിലോമീറ്റർ. പിന്നെ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്ന മാതിരി മെയിൻ റോഡിലാണ് ഈ വണ്ടികൾ. നമ്മൾ ആദ്യമായിട്ട് വണ്ടി എടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷ, നമ്മൾ ഒരു മെസ്സേജ് എപ്പോഴും പറയാറുണ്ട്. അതിനുള്ള സ്പേസുകൾ എല്ലാം ഉണ്ട്. നിങ്ങളെല്ലാം വണ്ടിയെക്കുറിച്ച് അറിയാമെന്ന് കുഴപ്പമില്ല. ഈ വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വണ്ടിയിൽ ഓടി നോക്കുക, ഇഷ്ടപ്പെടുന്ന സ്ഥലം വണ്ടിയൊക്കെ നമ്മളൊരു എല്ലാ എപ്പിസോഡിലും പറയാനുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കാറൊക്കെ എടുക്കുമ്പോൾ ആദ്യമായിട്ട് എടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ മെയിനായി പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടം ലൈക്ക് ഷെയർ, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see.